Hello everyone. അപ്പൊ NTA നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് ആണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ജനുവരി 26-ാം തീയതി നമ്മുടെ കഴിഞ്ഞ പരീക്ഷയുടെ e-Certificate വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മൾ ഏത് വീഡിയോ ചെയ്താലും കമന്റിലൂടെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. NTA നിന്നും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പബ്ലിക് നോട്ടീസ് ആണ്. ഓക്കെ, അപ്പൊ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. വെബ്സൈറ്റിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും UGC NET June 2024 download certificate എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, JRF ലഭിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് JRF award ലെറ്ററും അതുപോലെ തന്നെ നിങ്ങളുടെ e-Certificate ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഒരുപാട് പേര് കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് e-Certificate വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ NTAയുടെ ഭാഗത്ത് നിന്ന് യാതൊരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ പരീക്ഷയുടെ e-Certificate download ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്, കഴിഞ്ഞ തവണ NET JRF ലഭിച്ചവർക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് JRF award letter അതുപോലെ തന്നെ NET certificate ലഭിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.